Presenting the second look poster of Kalamkaval, directed by Jithin K Jose. നിങ്ങൾ ആ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും. ഒരു വല്ലാത്ത കൊലച്ചിരി അവിടെ വെച്ചിട്ടുണ്ടല്ലേ. അവരാ ഒരു പോസ്റ്ററിനിട്ട ഹെഡിങ് ഇതാണ്: "Some faces raise questions, not answers." ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്, ഉത്തരങ്ങൾ അല്ല ഇട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ മുഖം, ഈ ഒരു മുഖത്ത് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ 20 നായികമാരെ അല്ലെങ്കിൽ 21 നായികമാരെ കൊന്നുകൊണ്ട് അയാൾ നോക്കുന്ന ആ ഒരു നോട്ടമാണെങ്കിലോ, അല്ലെങ്കിൽ കോടതിക്ക് മുന്നേ 21 പേരെ കൊന്നതിന് തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോ ആ തൂക്കുകയറിൽ നിന്ന് ഊരി അത് ജീവപര്യന്തമാക്കിയ മോഹനൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന്റെ കൊലച്ചിരിയാണെങ്കിലോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഇട്ടുകൊണ്ട് തന്നെയാണ് കളംകാവൽ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ സെക്കൻഡ് പോസ്റ്റർ വന്നിട്ടുള്ളത്. ഫസ്റ്റ് പോസ്റ്ററിൽ ആ സിഗരറ്റ് ഇങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കുന്ന ഒരു സീനാണല്ലേ. അതെ, എല്ലാ പോസ്റ്ററുകളും ചോദ്യചിഹ്നങ്ങൾ തന്നെയാണ് തന്നിട്ടുള്ളത്. ഒരുപാട് ഫോട്ടോസ് ഇപ്പൊ നിങ്ങളെ സൈഡിലുണ്ട്, ഒരു 6 ഫോട്ടോസ്. വിധേയനിലെ ചിരി, അതേപോലെ തന്നെ മുന്നറിയിപ്പിലെ ചിരി, അതേപോലെ പാലേരി മാണിക്യം, ഭ്രമയുഗം, പുഴു, ഇപ്പൊ കളങ്കാവൽ. അങ്ങനെ 6 ചിരികള് ഇപ്പോ ദാ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊന്നല്ല, റൊഷാക്കിലെ ഒരു ചിരിയുണ്ട്. ശവം കാത്തു നിൽക്കുന്ന മമ്മൂട്ടിയുടെ ക്യാരക്ടർ കസേരയിൽ ഇരുന്ന് മുഖത്തിന്റെ ഒരു സൈഡ് മാത്രം ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കും, മറുവശം വിഷമത്തിന്റെ ഒരു ഭാഗവുമായി നിൽക്കും. അതാണ് മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞ് നമുക്കൊന്ന് തീരൂല എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടു. അതിനിടയിലാണ് ഞാൻ മറ്റേ ആ ഒരു കാര്യം കാണുന്നത്, മമ്മൂട്ടിക്ക് 21 നായികമാർ എന്ന് പറയുന്ന ഒരു പോസ്റ്റർ. ഇങ്ങനെ ചർച്ചയിൽ ഇങ്ങനെ മമ്മൂട്ടി ഇങ്ങനെ മുഴുകി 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 നിൽക്കുക. അതിൻ്റെ അടിയിലാണ് മൊന്നെ മക്കളെ ഒരു ചെറിയ ക്ലിപ്പിംഗ് കാണുന്നത്. സംവിധായകൻ എഴുത്തുകാരനായിട്ടുള്ള ഫാസിൽ പറഞ്ഞ കുറച്ച് വാക്കുകൾ നമ്മൾ അതിലൂടെ ഒന്ന് യാത്ര ചെയ്യണത് നല്ലതാണ് തോന്നുന്നു. ഒന്ന് കേൾക്കാം.
മമ്മൂട്ടി ഈറ്റിലെന്ന് പറഞ്ഞ പടം ചെയ്തിരുന്നു. ഒരു ചെറിയ കഥാപാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞു. മമ്മൂട്ടി ആ ഡയലോഗ് പ്രിപ്പയർ ചെയ്തിട്ട് ഡയലോഗ് അങ്ങ് വായിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മമ്മൂട്ടി അവിടം മുതൽ അവിടം വരെ ഒരു ട്രെൻഡാണ്, അത് കഴിഞ്ഞ് ട്രെൻഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്യണം എങ്ങനെ എന്നും പറഞ്ഞിട്ട് ഞാൻ ആ മോഡുലേഷനിലെ ട്രെൻഡ് ചേഞ്ച് ചെയ്ത് വായിച്ചപ്പം വെരി ഫ്രാങ്ക് ഞാൻ കാണുന്നത് മമ്മൂട്ടിയുടെ രോമങ്ങൾ എഴുന്നേൽക്കുന്നു. പുള്ളിക്കത് ഭയങ്കര കോരിത്തരിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി അതുപോലെ തന്നെ ചെയ്തു. അപ്പം ഈ വോയിസ് മോഡുലേഷൻ എന്ന് പറയുന്നത് മമ്മൂട്ടിക്ക് ഭയങ്കരമായിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
കിങ് ഓഫ് വോയിസ് മോഡുലേഷൻ, അതാണ് മമ്മൂട്ടിയുടെ കൈകളിൽ ഏത് കഥാപാത്രവും ഭദ്രമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓരോ കഥാപാത്രത്തിനും ജീവൻ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം പൂർണ്ണമായിട്ടും 100-ൽ 110% കൊടുക്കുന്ന പറഞ്ഞ പോലെ അയാളതിൽ അങ്ങോട്ട് മരിക്കും. ഒരിക്കൽ മമ്മൂട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, ഏതൊരു സിനിമയിലും നമ്മൾ അഭിനയിക്കുമ്പോൾ ഓരോ വേഷപ്പകർച്ചകളുണ്ടാവും. അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മളൊരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുന്ന സമയത്ത് അവിടെ ഞാൻ ഒരിക്കലും മമ്മൂട്ടിയെ കാണാറില്ല എന്നുള്ളതാണ്. എന്താണോ നമ്മൾ ചെയ്യാൻ പോകുന്ന ക്യാരക്ടർ, എന്താണോ നമ്മൾ വേഷം കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ളത്, ആ വേഷത്തിലുള്ള ആൾ ആരായിരിക്കണം, എന്തായിരിക്കണം, അതായിരിക്കണം നമ്മൾ കണ്ണാടിയിൽ കാണുന്നത്. ഞാൻ എങ്ങനെ കാണാറുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഒരുപാട് ചിരികൾ നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഒരുപാട് ശബ്ദ മോഡുലേഷൻസും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡുലേഷൻസ് ഏതാണെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
മണിപത്തൂരിലെ 1000 ശിവരാത്രികളെന്നും പറഞ്ഞൊരു സിനിമ എഴുതി മമ്മൂട്ടി അഭിനയിച്ചു. ആ പടം ഹിറ്റായി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ എറണാകുളം BTHലേക്ക് വരുമ്പം ശ്രീനിവാസനും സത്യനന്ദിക്കാടും അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇന്നലെ മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ കണ്ടു. മമ്മൂട്ടി അസൽ പെർഫോമൻസാണ്, ഭയങ്കര പെർഫോമൻസാണ്. എന്താണ് അങ്ങനെ ഡയലോഗ് മോഡുലേഷൻ? ഞങ്ങൾ മോഹൻലാലിനടുത്ത് പറയാനിരിക്കുകയാണ് ആ പടം ഒന്ന് പോയി കാണാൻ. അപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടം വരെയൊക്കെ മോഹൻലാലും മോഡുലേഷനിൽ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. കാര്യം ആ 85-ലൊക്കെ ഉള്ള സിനിമകൾ കാണുമ്പം പിന്നീടാണ് മോഹൻലാൽ അത് കയറി അങ്ങോട്ട് പൂന്ത് വിളയാടാൻ തുടങ്ങി.
തീർച്ചയായിട്ടും നമ്മളതൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡീപ്പിൽ ഇറങ്ങി നിന്ന് നോക്കുന്ന ആളുകളെ അത്രയൊക്കെ ശ്രദ്ധിക്കാറുള്ളൂ. ഇത്തരം ഇന്റർവ്യൂകൾ വീണ്ടും പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ശരിയാണല്ലോ, മോഹൻലാൽ എന്നും ഒരേ രീതിയിലുള്ള ഒരു മോഡുലേഷൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് എവിടെ വെച്ച് മോഹൻലാലിനും ആ ഒരു കഴിവുകൾ വന്നു തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ അയാളൊരു അഭിനേതാവാണ്. യഥാർത്ഥത്തിൽ ഓരോന്നും അയാൾ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. ജന്മനാ അഭിനയ കഴിവുള്ള ഒരാളൊന്നുമല്ല എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം ഏതൊരു കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ആ കഥാപാത്രമായി അലിഞ്ഞു ചേർന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. അപ്പൊ പിന്നെ മോഡുലേഷൻസിന്റെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ? പപ്പയുടെ സ്വന്തം പപ്പൂസ് എന്ന സിനിമ മാത്രമല്ല, മമ്മൂട്ടിയുടെ ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും അത് കൃത്യമായിട്ട് മനസ്സിലാവാൻ കഴിയുന്നുള്ളതാണ്. ഭാസ്കർ the rascal എന്ന സിനിമയിൽ തന്റെ മകനുമൊത്ത് കാറിൽ യാത്ര ചെയ്യുന്നൊരു സീനുണ്ട്. ആ സീനിൽ ആ ഒരു മകൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതായത് PTA മീറ്റിങ്ങിന് അച്ഛൻ വരണ്ട എന്നുള്ളത്. അങ്ങനെ അച്ഛനെ കളിയാക്കുന്ന അല്ലെങ്കിൽ അച്ഛനെ നാണം കെടുത്തുന്ന രീതിയിൽ മകൻ പറയുമ്പോൾ മമ്മൂട്ടി വളരെ മമ്മൂട്ടി മുഖത്ത് വരുന്നൊരു ഭാവവും ആ ഒരു സമയത്ത് പറയുന്ന ഒരു ശബ്ദവുമുണ്ട്, വല്ലാത്തതാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് നോക്കുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാം. അതുപോലെ തന്നെ ബസൂക്ക എന്ന സിനിമയിലും അത്തരം ശബ്ദ മോഡുലേഷൻസ് നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പോലും മമ്മൂട്ടിയിൽ നിന്നാണ് ഈ ഒരു മോഡുലേഷനെ കുറിച്ചിട്ട് പഠിച്ചിട്ടുള്ളത്. ലെജൻഡായിട്ടുള്ള ഒരു സംവിധായകനും തിരക്കഥാകൃത്ത് തന്നെ അത് തുറന്നു പറയുമ്പോൾ വിശ്വസിച്ചേ ഒക്കൂ, വിശ്വസിക്കണം.
അപ്പം ഇത് മമ്മൂട്ടി ഇതൊക്കെ വലിയ സംഭവം തന്നെ, ഇതൊക്കെ മമ്മൂട്ടി നിസ്സാരമായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അത് പല സീൻസിലും ആ ഇമോഷൻസ് അതിൻ്റെ 100% കൊണ്ടുവരാൻ മമ്മൂട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ആ കഥാപാത്രം ആ കാലഘട്ടത്തിൽ മമ്മൂട്ടിക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാനും പറ്റില്ല ഇപ്പോഴും.
ഞാൻ വിചാരിച്ചത് അന്ന് മാത്രമേ പറയുള്ളൂ എന്ന്. ഇന്നും മമ്മൂട്ടി അന്ന് ചെയ്തു വെച്ച ക്യാരക്ടർ മമ്മൂട്ടിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. മോഹൻലാൽ ചെയ്തു വെച്ചത് മോഹൻലാലിനെ പറ്റുള്ളൂ. അത് ഇനി എത്ര ആര് മാറ്റി വന്നാലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതത്രേ ഉള്ളൂ. ഇപ്പൊ മോഡുലേഷൻസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു നടന്റെ പേര് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇപ്പൊ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ നല്ല അഭിനേതാവാണ്, പക്ഷെ അയാളുടെ ശബ്ദത്തിൽ പോലും നാടകീയത വളരെ കലർന്നു കിടക്കുന്നതാണ് അല്ലെ? പക്ഷെ എന്നൊരു നാച്ചുറൽ ആക്ടർ ആയിട്ടുള്ള ഫഹദ് ഫാസിൽ നന്നായിട്ട് അഭിനയിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദ മോഡുലേഷൻസിനെ കുറിച്ചിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ടത് കഴിയാറില്ല എന്നുള്ളത്. നമുക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു റിയാലിറ്റി അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ശബ്ദം കൊണ്ട് കളിക്കാൻ അങ്ങനെ ഫഹദ് ഫാസിലിനെ കൊണ്ട് കഴിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവർ, ഒരിക്കലുമില്ല. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രേം നസീർ എന്ന് പറയുന്ന നടൻ ഭയങ്കര ആക്ടറാണ്, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് എന്ന് മലയാളികൾ പറയുന്ന ഒരു പേരും കൂടിയാണ് പ്രേം നസീർ. പക്ഷെ ഈ പ്രേം നസീറിനെയും മമ്മൂട്ടിയും കമ്പാരിസൺ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? എനിക്കൊരിക്കലും കഴിയില്ല. കാരണം പ്രേം നസീറിന് ഇനി 1 ലക്ഷം സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ സിനിമയുടെ അടുത്തേക്ക് എത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ അഭിനയിച്ചിരുന്ന, എന്നും നായകനായിട്ട് ഒരേ പാറ്റേണിൽ അഭിനയിച്ചു വരുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഡബിൾ റോളിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മുന്തിരി കൊട്ടിച്ച് വെച്ചാൽ മതി, അല്ലെ? അല്ലെങ്കിൽ ഒരു വിഗ് വെച്ചാൽ മതി. ചില സിനിമയിൽ വിഗ് ഊരിക്കഴിഞ്ഞാലും വിഗ് വെച്ച് കഴിഞ്ഞാലും ഒരേപോലെ തോന്നുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഒരിക്കലും മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പ്രേം നസീറിനെ ആരും കമ്പയർ ചെയ്യരുത്. കാരണം പ്രേം നസീർ ലെജൻഡ് ആക്ടറാണ്. അയാൾ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ആളുകൾ പറയുന്നതാണ് അദ്ദേഹം മമ്മൂട്ടിനെ കാട്ടി നന്നതാണ്. ഒരിക്കലും മമ്മൂട്ടിയേക്കാൾ നല്ലതല്ല പ്രേം നസീർ. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിനെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം വിധേയമായിട്ടില്ല. പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ട് കുറച്ച് നടന്മാരെ നമ്മളെ നാട്ടിലുള്ളൂ, അല്ലെ, മലയാളികളായിട്ടുള്ളൂ. അതിൽ ഏറ്റവും ടോപ്പ് നിൽക്കുന്നത് മമ്മൂട്ടി മോഹൻലാലും തന്നെയാണ്. അത് കഴിഞ്ഞാലാവും മറ്റുള്ള നടന്മാർക്ക് കൊടുക്കാൻ കഴിയുക. പക്ഷെ ഒരിക്കലും പ്രേം നസീർ ആ രീതിയിലേക്ക് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പ്രേം നസീർ ഇഷ്ടം പോലെ പടം കണ്ടതാണ്, ഒരുപാട് സിനിമകൾ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും മമ്മൂട്ടി ചെയ്ത സിനിമകളുടെ അടുത്തേക്ക് കൊണ്ടുവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും മമ്മൂട്ടി പ്രേം നസീറിനെ കുറിച്ച് പറയുന്നൊരു വാക്കുണ്ട്.
പ്രേമം അദ്ദേഹത്തിന് ജോലി തെറിപ്പിച്ചു. പകരക്കാരനായി വന്ന ആളായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം ആദ്യം എന്നോട് ചോദിച്ച വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് പകരം വന്നയാളാണ് അല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ആ സിനിമയിൽ ആ വേഷത്തിനപ്പുറത്തേക്ക് പ്രേംനസീറിന് പകരക്കാരനാകാൻ ഒട്ടും യോഗ്യത എനിക്കിപ്പോഴും നേടാൻ സാധിച്ചിട്ടില്ല.
ഇതൊക്കെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടന്റെ ക്വാളിറ്റി മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും പ്രേം നസീറിനെയും മമ്മൂട്ടിയെയും കമ്പാരിസൺ ചെയ്യാൻ കഴിയില്ല. പ്രേം നസീർ എവിടെ കിടക്കുന്നു, മമ്മൂട്ടി എവിടെ കിടക്കുന്നു? മമ്മൂട്ടി ചെയ്ത ക്യാരക്ടർ പോലത്തെ ഒരു ക്യാരക്ടർ പോലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കണം കേട്ടോ. അതായത് അഭിനയം കൊണ്ട് ഈ നഖം തൊട്ട് തലമുടി വരെ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കഴിവുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത്തരം ക്യാരക്ടേഴ്സ് ഇപ്പൊ ഇതാ ഈ ഒരു സിനിമ, ഇതാ പ്രേം നസീർ ചെയ്ത സിനിമയാണ്, ഇത് മമ്മൂട്ടി കൊണ്ട് ചെയ്യാൻ കഴിയുമോ എന്ന് വെല്ലുവിളിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം പ്രേം നസീർ ചെയ്ത് വെച്ച ഏതൊരു ക്യാരക്ടറും മമ്മൂട്ടി കൊണ്ട് ചെയ്യാൻ കഴിയും. നേരെ തിരിച്ചത് സാധ്യമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യമാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം അതങ്ങനെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രേം നസീറിനോട് നമുക്ക് അതിയായ ഇഷ്ടമുണ്ട്, നല്ല ഇഷ്ടമാണ്. ഓ, പ്രേം നസീർ അടിപൊളി, എത്രയോ സിനിമ ചെയ്തു. ആ ഒരു സാധനത്തിന്റെ ഒക്കെ അപ്പുറത്തേക്കായിട്ട് അദ്ദേഹം ഒന്നും ഇവിടെ വലിയൊരു സംഭവം ഒന്നും കാഴ്ച വെച്ചിട്ടില്ല, അല്ലേ? എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സത്യൻ എന്ന് പറയുന്ന നടനെയാണ്. അത് കഴിഞ്ഞ് ജയൻ എന്ന നടൻ. അപ്പൊ ഇവരൊക്കെ ഒരു ഡിഫറെന്റ് തലത്തിൽ അഭിനയിച്ചു പോയിരുന്ന ആളുകളാണ്. ഒരിക്കലും കമ്പയർ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. പല ആളുകളും കമന്റ് ഇടുകയാണ്, മമ്മൂട്ടിയൊക്കെ പ്രേം നസീറിന് ശേഷം വന്നാണ്, പ്രേം നസീറിന്റെ അടുത്തേക്ക് എത്താൻ കഴിയില്ല എന്നൊക്കെ. അതൊക്കെ വിഡ്ഢിത്തരാണ്. അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന നടനായിട്ട് മമ്മൂട്ടിക്ക് തന്നെ മത്സരിച്ചെത്താൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ചെയ്ത ക്യാരക്ടർ പിന്നീട് അതേപോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയില്ല, എൻ്റെ ബെസ്റ്റാണ് ഞാൻ എപ്പോഴും കൊടുക്കാറ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 21 നായികമാരാരാണെന്ന് അറിയില്ല. 21 നായികമാരെയും കൊന്നുകൊണ്ടുള്ള ഒരു ചിരി അതിവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ചിരി ഫസ്റ്റ് ലുക്ക്, സെക്കൻഡ് ലുക്ക്, ഇനി തേർഡ് ലുക്ക് എന്തരാണവ വരാൻ കിടക്കുന്നത്. കളംകാവൽ ഞാൻ പറയുന്ന പോലെ പ്രതീക്ഷയുള്ള സിനിമയാണ്. അദ്ദേഹത്തിന്റെ സിനിമ കരിയറിലെ ഒരു പക്ഷേ ചിലപ്പോൾ ബ്രഹ്മയുഗത്തിനേക്കാൾ സ്ട്രോങ് ആവാൻ സാധ്യതയുള്ള ഒരു സിനിമയും കൂടി ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരം കഥാപാത്രങ്ങൾ മമ്മൂട്ടി ചെയ്യുമ്പോൾ, മമ്മൂട്ടി കമ്പനികൾ ഇത്തരം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ള, പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു സിനിമ വിജയിക്കുന്നതോ അല്ലെങ്കിൽ വിജയിക്കാതിരിക്കുന്നതോ കോടികൾ കളക്ട് ചെയ്യുന്നതോ കളക്ട് ചെയ്യാതിരിക്കുന്നതോ ഒന്നുമല്ലൊരു വിഷയം. ഒരു കലാസൃഷ്ടി നമ്മുടെ മുന്നിലേക്ക് വന്നു വീഴുന്നുണ്ട്. ആ കലാസൃഷ്ടിയിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവും. മമ്മൂട്ടിയുടെ ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിൽ കിടക്കുന്നുണ്ടാവും. കുറെ കാലങ്ങൾ പിന്നിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പഠിച്ച് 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 വന്ന് ഈ ഒരു ലെവലിൽ ഇപ്പോൾ വന്ന് നിൽക്കുക, ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത് അല്ലെ? അപ്പോ കളംകാവൽ എന്ന സിനിമ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്താവാൻ സാധ്യതകളുണ്ട്. മോഹനന്റെ കഥ ഞാൻ പറഞ്ഞതാ, സയനൈഡ് മോഹനൻ. കൂടുതൽ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കണ്ടോക്ക്. അപ്പോൾ സെക്കൻഡ് ലുക്ക് പൊളിച്ചു, 1000 ചോദ്യചിഹ്നങ്ങൾ ഇട്ടുകൊണ്ട് ഒരു ഉത്തരം പോലും അതിലില്ല, അത്ര തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.